ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപത്തി നാലാം അധ്യായം സൂറത്തു തഗാബുനാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ഈ സൂറത്തിൽ ആകെ പതിനെട്ട് ആയത്തുകളാണുള്ളത്. പതിനെട്ട് ആയത്തുകൾ മാത്രമുള്ള മറ്റൊരു സൂറത്ത് കൂടെ പരിശുദ്ധ ഖുർആനിലുണ്ട്. അത് സൂറത്തുൽ ഹുജറാത്താണ്. ഈ രണ്ട് സൂറത്തുകൾക്ക് മാത്രമാണ് പതിനെട്ട് ആയത്തുകൾ ഉള്ളത്. ഈ സൂറത്തിൻ്റെ പേര് അത്തഗാബുൻ എന്നാണല്ലോ. അതിൻ്റെ അർത്ഥം നഷ്ടം വെളിപ്പെടൽ എന്നതാണ്. എന്നാൽ പരസ്പരം ചതിക്കൽ അല്ലെങ്കിൽ പരസ്പരം കബളിപ്പിക്കൽ എന്ന അർത്ഥവും അതിനുണ്ട്. വിചാരണാ ദിവസത്തിന് പല പേരുകളും പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പേരും, അതായത് അത്തഗാബുൻ എന്നുള്ളതും വിചാരണാ ദിവസത്തിൻ്റെ മറ്റൊരു പേരാണ്. ഈ സൂറത്ത് മദനീയ ആയിട്ടുള്ള സൂറത്താണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജറ പോയതിനു ശേഷം അവിടെ വെച്ച് അവതരിച്ച സൂറത്താണ്. എന്നാൽ ചില പണ്ഡിതന്മാർക്ക്, ന്യൂനപക്ഷം പണ്ഡിതന്മാർക്ക് ഇത് മക്കിയെയും മദീനയെയും ചേർന്നതാണെന്ന അഭിപ്രായമുണ്ട്. അതായത് ആദ്യത്തെ പതിമൂന്ന് ആയത്തുകൾ മക്കയിൽ വെച്ച് അവതരിച്ചതും ശേഷം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ആയത്തുകൾ മദീനയിൽ വെച്ച് അവതരിച്ചതും, അപ്പോൾ രണ്ടും കൂടെ ചേർന്നതാണ് എന്ന അഭിപ്രായം കുറച്ച് പണ്ഡിതന്മാർക്ക്, ഒരു ന്യൂനപക്ഷം പണ്ഡിതന്മാർക്ക് ആ അഭിപ്രായമുണ്ട്. ഈ സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന ജീവിതത്തിൻ്റെ ആദ്യ നാളുകളിൽ അവതരിച്ചതാകാനാണ് കൂടുതൽ സാധ്യത. ഈ സൂറത്തിൽ രണ്ട് റുക്കൂഴുകളാണുള്ളത്. ആദ്യ റുക്കൂഴ് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ആയത്തും രണ്ടാമത്തെ റുക്കൂഴ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ആയത്തും ചേർന്നതാണ്. ഈ സൂറത്ത് അൽ മുസബ്ബിഹാത്തിൽപ്പെട്ട സൂറത്താണ്. നമ്മളിതിനകം പഠിച്ചിട്ടുണ്ട് എന്താണ് മുസബ്ബിഹാത്തിൽപ്പെട്ട സൂറത്ത് എന്ന് പറഞ്ഞാൽ. തസ്ബീഹ് കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളെയാണ് അൽ മുസബ്ബിഹാത്ത് എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഏഴ് സൂറത്തുകളാണ് ആ രൂപത്തിലുള്ളത്. സൂറത്തുൽ ഇസ്രാ, സൂറത്തുൽ ഹദീദ്, അൽ അഷ്ർ, അസ്സഫ്, സൂറത്തുൽ ജുമുഅ, at taghabun, അൽ അഅല. ഈ ഏഴ് സൂറത്തുകളിൽ സൂറത്തുൽ അഷ്റും സൂറത്തുൽ സഫും സൂറത്തുൽ ജുമുഅയും സൂറത്തുൽ അഅലയും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നോക്കൂ നിങ്ങൾ, തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ച സൂറത്ത് സൂറത്തുൽ മുനാഫിഖൂനായിരുന്നു. സൂറത്തുൽ മുനാഫിഖൂനിൽ കപട വിശ്വാസികളെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ സൂറത്തിൽ കാര്യമായിട്ടും അവിശ്വാസികളെക്കുറിച്ച് പറയുന്നുണ്ട്, അവരെക്കുറിച്ച് ഊന്നി പറയുന്നുണ്ട്. ഇനി മുനാഫിഖൂൻ എന്നുള്ള സൂറത്ത് പഠിച്ചപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ പഠിച്ചു. നമ്മുടെ മക്കളും സ്വത്തും കാരണം അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മയിൽ നിന്ന് നമ്മൾ അശ്രദ്ധരാവാൻ പാടില്ല. ആ ഒരു കാര്യം പ്രധാനമായിട്ടും അവിടെ പഠിച്ചു. ഇവിടെ അതുപോലെ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, മക്കളും സ്വത്തും അതൊരു പരീക്ഷണമാണ് എന്ന് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ സമയത്ത് നമുക്കത് വിശദീകരിക്കാം. സൂറത്തിലെ ആദ്യ നാല് ആയത്തുകൾ എല്ലാവരോടുമുള്ള നിർദ്ദേശങ്ങളാണ്. അതായത് എല്ലാ മനുഷ്യരോടും.
അഞ്ച് മുതൽ പത്ത് വരെയുള്ള ആയത്തുകളിൽ അവിശ്വാസികളോടാണ് കൂടുതൽ പരാമർശം, അല്ലെങ്കിൽ അവിശ്വാസികളെ സംബന്ധിച്ചാണ് അവിടെ പറയുന്നത്. പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ആയത്തുകൾ വിശ്വാസികളോടുള്ള ഉപദേശമാണ്, അല്ലെങ്കിൽ വിശ്വാസികളെ പറ്റിയാണ് അവിടെ പറയുന്നത്. നമുക്ക് ഈ സൂറത്തിൻ്റെ ആദ്യ ആയത്ത് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദി ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഹുവല്ലസീ ഖലഖകും ഫമിൻകും കാഫിറുൻ വമിൻകും മുഅ്മിൻ വല്ലാഹു ബിമാ തഅമലൂന ബസീർ. യുസബ്ബിഹു ലില്ലാഹി, സബഹ എന്ന് പറഞ്ഞാൽ നീന്തി എന്നാണ്. ഒരു മുകൾ പരപ്പിലൂടെ നീന്തി പോകുന്നതിനെയാണ് സബഹ എന്ന് പറയാം. അത് നമുക്ക് വിശദീകരണത്തിൻ്റെ സമയത്ത് പറയാം അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ. സബ്ബഹ എന്ന് പറയുമ്പോൾ പരിശുദ്ധിയെ വാഴ്ത്തി അല്ലെങ്കിൽ സ്തോത്രകീർത്തനം ചെയ്തു എന്നൊക്കെയാണ്. യുസബ്ബിഹു സ്തോത്രകീർത്തനം ചെയ്യും, സ്തോത്രകീർത്തനം ചെയ്യുന്നു, അല്ലെങ്കിൽ പരിശുദ്ധിയെ വാഴ്ത്തും, പരിശുദ്ധിയെ വാഴ്ത്തുന്നു. യുസബ്ബിഹു ലില്ലാഹി, ലില്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു അല്ലെങ്കിൽ അള്ളാഹുവിന് സ്തോത്രകീർത്തനം ചെയ്യുന്നു. മാ ഫിസ് സമാവാത്തി, സമാ ഉൻ ആകാശം, സമാവാത്ത് ആകാശങ്ങൾ, ഫിസ് സമാവാത്തി ആകാശങ്ങളിൽ, മാ ഫിസ് സമാവാത്തി, മാ എന്ന് പറയുമ്പോൾ അത്, മാ ഫിസ് സമാവാത്തി ആകാശങ്ങളിലുള്ളത് അല്ലെങ്കിൽ ആകാശങ്ങളിലുള്ളവ. അപ്പോൾ യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാത്തി, ആകാശങ്ങളിലുള്ളവ അള്ളാഹുവിന് സ്തോത്രകീർത്തനം ചെയ്യുന്നു അല്ലെങ്കിൽ ആകാശങ്ങളിലുള്ളവ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു. വമാ ഫിൽ അർദ്, വാവ് അത്തുഫിൻ്റെ വാവാണ്, ആൻഡ് ഉം എന്നർത്ഥത്തിൽ. മാ എന്ന് പറഞ്ഞാൽ അത്, ഫി എന്ന് പറഞ്ഞാൽ ഇൽ, അർദ് ഭൂമി, ഫിൽ അർദി ഭൂമിയിൽ, മാ ഫിൽ അർദി ഭൂമിയിലുള്ളവ അല്ലെങ്കിൽ ഭൂമിയിലുള്ളത്, വമാ ഫിൽ അർദി ഭൂമിയിലുള്ളതും അല്ലെങ്കിൽ ഭൂമിയിലുള്ളവയും. അപ്പോൾ ആകാശങ്ങളിലുള്ളവയും ഭൂമിയിലുള്ളവയുമെല്ലാം അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു അല്ലെങ്കിൽ അള്ളാഹുവിന് സ്തോത്രകീർത്തനം ചെയ്യുന്നു. ലഹുൽ മുൽക്കു, ലഹു എന്ന് പറഞ്ഞാൽ അവനുണ്ട്. അത് ശരിക്ക് ഹു എന്നുള്ളതിൻ്റെ മുമ്പിൽ ലീ ചേർന്നതാണ്. അപ്പോൾ ലിഹു എന്നല്ല പറയാ, ലഹു എന്നാണ് പറയാ. ലഹു അവനുണ്ട് അല്ലെങ്കിൽ അവനാകുന്നു. അൽ മുൽക്ക്, അൽ മുൽക്ക് എന്ന് പറഞ്ഞാൽ ആധിപത്യം, രാജാധിപത്യം എന്നൊക്കെ പറയില്ല നമ്മൾ, അതിനാണ് അൽ മുൽക്ക് എന്ന് പറയുക, രാജത്വം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ലഹുൽ മുൽക്കു അവനാകുന്നു രാജാധിപത്യമുള്ളത്, ആധിപത്യമുള്ളത്. വലഹുൽ ഹംദു, വാവ് അത്തഫിൻ്റെ വാവാണ്, ഉം എന്നർത്ഥത്തിൽ. ലഹു അവനുണ്ട്, അൽ ഹംദ് സർവസ്തുതിയും, വലഹുൽ ഹംദ് സർവസ്തുതിയും അവനുണ്ട് അല്ലെങ്കിൽ സർവസ്തുതിയും അവനാകുന്നു.
വഹുവ, അവിടെ വാവ് ഇസ്തിനാഫിയുടെ വാവായിട്ട് പറയാം, അല്ലെങ്കിൽ അത്തിഫിൻ്റെ വാവായിട്ട് പറഞ്ഞാലും പ്രശ്നമില്ല, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല. ഇസ്തിനാഫിയുടെ വാവെന്ന് പറയുമ്പോൾ ഒരേ വിഷയം പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ഓരോരോ പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെയൊക്കെ മുമ്പിൽ ഒരു വാവ് കൊടുക്കും, അതൊരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള വാവ്, അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ തമ്മിൽ വേർപ്പെടുത്താനുള്ള വാവ് എന്ന് വേണമെങ്കിലും പറയാം. ഹുവ അവനാകുന്നു, അല്ലെങ്കിൽ അവനത്രേ, വഹുവ അവനത്രേ. അലാ കുല്ലി, കുല്ല് എല്ലാം, അലാ കുല്ലി, അലാ എന്ന് പറഞ്ഞാൽ മേൽ, അലാ കുല്ലി എല്ലാറ്റിൻ്റെയും മേൽ, ഷെയ് ഇൻ കാര്യം, അലാ കുല്ലി ഷെയ് ഇൻ എല്ലാ കാര്യങ്ങളുടെയും മേൽ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും, ഖദീർ കഴിവുള്ളവൻ, അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാകുന്നു. വഹുവ അലാ കുല്ലി ഷെയ്ഇൻ ഖദീർ, അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാകുന്നു. അടുത്ത ആയത്ത് ഹുവല്ലസീ ഖലഖക്കും, ഹുവ അവനാകുന്നു അല്ലെങ്കിൽ അവനത്രേ, അല്ലസീ ഖലഖക്കും, ഖലഖ സൃഷ്ടിച്ചു, ഖലഖക്കും നിങ്ങളെ സൃഷ്ടിച്ചു, അല്ലസീ ഖലഖക്കും, അല്ലസീ എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളവൻ, അങ്ങനെയുള്ളവനായ. അപ്പോൾ ഹുവ അവനാകുന്നു, അല്ലസീ ഖലഖക്കും നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളവൻ അല്ലെങ്കിൽ നിങ്ങളെ സൃഷ്ടിച്ചവനായ അവൻ. ഫ മിൻകും, ഫ എന്നിട്ട്, മിൻകും, മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, കും നിങ്ങൾ, മിൻകും നിങ്ങളിൽ നിന്ന്, ഫ മിൻകും എന്നിട്ട് നിങ്ങളിൽ നിന്ന്, കാഫിറുൻ, കാഫിർ അവിശ്വാസി അല്ലെങ്കിൽ സത്യം തള്ളിക്കളയുന്നവൻ. ഫമിൻകും കാഫിറുൻ എന്നിട്ട് നിങ്ങളിൽ അവിശ്വാസികളുണ്ട്. വമിൻകും, വാവ് അത്തിഫിൻ്റെ വാവ്, അതുമാത്രമല്ല ഇനി പറയുന്നതുണ്ട്, മിൻകും നിങ്ങളിൽ, മുഅ്മിനുൻ വിശ്വാസികളും സത്യവിശ്വാസികളും, വമിൻകും മുഅ്മിനുൻ നിങ്ങളിൽ സത്യവിശ്വാസികളുമുണ്ട്. ഫമിൻകും കാഫിറുൻ വമിൻകും മുഅ്മിനുൻ എന്നിട്ട് നിങ്ങളിൽ സത്യവിശ്വാസികളുമുണ്ട് അവിശ്വാസികളും ഉണ്ട്. വല്ലാഹു ബിമാ തഅമലൂന ബസീർ. വല്ലാഹു വാവ് ഇസ്തിനാഫിയുടെ വാവാണ്. ഇനി ആ ഒരു ഒരേ വിഷയത്തിൽ ഒരു പുതിയ കാര്യം പറയാം. വല്ലാഹു അല്ലാഹു, ബിമാ തഅമലൂന, അമില എന്ന് പറഞ്ഞാൽ പ്രവർത്തിച്ചു, യഅമലു അവൻ പ്രവർത്തിക്കും, അവൻ പ്ര പ്രവർത്തിക്കുന്നു, തഅമലു നീ പ്രവർത്തിക്കും, നീ പ്രവർത്തിക്കുന്നു, തഅമലൂന നിങ്ങൾ പ്രവർത്തിക്കും, നിങ്ങൾ പ്രവർത്തിക്കുന്നു. അതിൻ്റെ മുമ്പിൽ മാ എന്ന് വരുമ്പോൾ അത് എന്നുള്ളൊരർത്ഥം അതിലേക്ക് ചേരും. നിങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ കൂടെ അതും ചേരുമ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിൻ്റെയും മുമ്പിലൊരു ബി ഉണ്ട്. ബി എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി, അതിനെക്കൊണ്ട്. ബിമാ തഅമലൂന നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി. ബസീർ, ബസറ കണ്ടു, ബസീർ കണ്ടറിയുന്നവൻ. വല്ലാഹു ബിമാ തഅമലൂന ബസീർ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി കണ്ടറിയുന്നവനാണ്, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം കണ്ടറിയുന്നവനാണ്. ഈ രണ്ട് ആയത്തുകളുടെ ഒന്നിച്ചുള്ള അർത്ഥം പറയാം. യുസബ്ബിഹു ലില്ലാഹി മാഫിസ് സമാവാതി വമാഫിൽ അർദ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവയെല്ലാം അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിന് സ്തോത്രകീർത്തനം ചെയ്യുന്നു.
അവനാകുന്നു ആധിപത്യമുള്ളത്, അവനാകുന്നു സർവസ്തുതിയുമുള്ളത്, അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാകുന്നു. ഹുവല്ലസീ ഖലഖക്കും ഫമിൻകും കാഫിറുൻ വമിൻകും മുഅ്മിൻ വല്ലാഹു ബിമാ തഅമലൂന ബസീർ. അവനാകുന്നു നിങ്ങളെ സൃഷ്ടിച്ചത്, എന്നിട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ വിശ്വാസികളുണ്ട് അവിശ്വാസികളുമുണ്ട്. അവൻ നിങ്ങൾ പ്രവർത്തിക്കുന്നവയെല്ലാം കണ്ടറിയുന്നവനാകുന്നു. ഇനി നമുക്ക് ഈ രണ്ട് ആയത്തുകളുടെ വിശദീകരണം നോക്കാം. തുടക്കത്തിൽ തന്നെ യുസബ്ബിഹു എന്നുള്ള പദം കൊണ്ടാണ് തുടങ്ങുന്നത്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ അൽ മുസബ്ബിഹാത്തിൽപ്പെട്ട ഏഴ് സൂറത്തുകൾ എടുക്കുകയാണെങ്കിൽ ചിലതെല്ലാം സബ്ബഹ കൊണ്ട് തുടങ്ങുന്നുണ്ട്, ചിലത് യുസബ്ബിഹു കൊണ്ട്. രണ്ട് സൂറത്തുകളാണ് യുസബ്ബിഹു കൊണ്ട് തുടങ്ങുന്നത്, ഇതും സൂറത്തുൽ ജുമുഅയും. അപ്പോൾ ഇങ്ങനെ സബ്ബഹ എന്ന് പറയുന്ന മാളിയായിട്ടുള്ള രൂപമുണ്ട്, യുസബ്ബിഹു എന്ന് പറയുന്ന മുദാരിയായിട്ടുള്ള രൂപമുണ്ട്, അതേപോലെ സബ്ബിഹ് എന്ന് പറയുന്ന കൽപ്പനക്രിയയുണ്ട്, അതൊക്കെ വരുന്നുണ്ട്. ഏകദേശം എല്ലാ രൂപങ്ങളും ഇതിൻ്റെ വരുന്നുണ്ട്. സബ്ബഹ എന്ന് പറയുമ്പോൾ, മാളി എന്ന് പറയുമ്പോൾ സ്തോത്രകീർത്തനം ചെയ്തു, പരിശുദ്ധിയെ വാഴ്ത്തി അല്ലെങ്കിൽ വാഴ്ത്തിയിട്ടുണ്ട് ഇതുവരെയുള്ള എല്ലാവരും. അതേപോലെ യുസബ്ബിഹു എന്ന് പറയുമ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനി ഭാവിയിലും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. മുതാരി അങ്ങനെയുള്ള അർത്ഥം. ഇപ്പോൾ നടക്കുന്നതും വരാൻ പോകുന്നതും പറയാനാണ് മുതാരി ഉപയോഗിക്കുക. അപ്പോൾ യുസബ്ബിഹു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ഇനി ഭാവിയിലും അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ മൊത്തത്തിൽ ഈ സൂറത്തുകളെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഇതുവരെയുള്ള എല്ലാവരും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിയിട്ടുണ്ട്, ഇനി ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ നടക്കും, ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു അർത്ഥമാണ് അതിൽ നിന്ന് കിട്ടുക. സബഹ എന്ന് പറഞ്ഞാൽ നീന്തി എന്നാണല്ലോ അർത്ഥം. ശരിക്ക് ഒരു വെള്ളത്തിൻ്റെ മുകൾ പരപ്പിലൂടെ ഇങ്ങനെ നീന്തുന്നതിനെയാണത് പറയാം. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഏറ്റവും മുകളിലാക്കി നമ്മൾ കാണണം, അതിൻ്റെ മേലേക്ക് മറ്റൊന്നുമില്ല. അള്ളാഹു യാതൊരു ന്യൂനതകളും ഇല്ലാത്തവനാണ്, യാതൊരു പോരായ്മയും ഒരു കുറവുമില്ലാത്തവനാണ് അള്ളാഹു. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാകട്ടെ, അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളാവട്ടെ, അള്ളാഹു നമുക്ക് നൽകുന്ന എന്തുമാകട്ടെ, അതിൽ ഒരു പോരായ്മയും ഒരു കുറവും ഒരു ന്യൂനതയുമില്ല എന്ന് നമ്മൾ അംഗീകരിക്കലാണ് ശരിക്ക് ആ ഒരു തസ്ബീഹ് കൊണ്ട് ചെയ്യുന്നത്. തസ്ബീഹ് വെറും നാവ് കൊണ്ട് ചൊല്ലേണ്ട ഒരു ദിക്ർ മാത്രമല്ല, നമ്മളത് മനസ്സിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം, പിന്നീട് നാവ് കൊണ്ട് പറയണം, പ്രവൃത്തിയിൽ അത് ഉണ്ടാകും വേണം. അപ്പോൾ നമ്മൾ പറയാറില്ലേ മനസ്സാ വാച കർമ്മണ, ആ രൂപത്തിൽ നാവ് കൊണ്ടും മനസ്സുകൊണ്ടും നാവ് കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും തസ്ബീഹുണ്ട്. ഇനി ഈ ഒരു പരിശുദ്ധിയെ വാഴ്ത്തുക എന്ന് പറയുമ്പോൾ യാതൊരു പോരായ്മകളും ന്യൂനതകളും കുറവുകളും ഇല്ലാത്തവനാണ് അള്ളാഹു എന്ന് നമ്മൾ അംഗീകരിക്കലാണല്ലോ. അതോടുകൂടെ അവിടെ മറ്റൊരു കാര്യം കൂടെ നമ്മൾ പറയാതെ പറയുന്നുണ്ട്. അതെന്താണ്? മനുഷ്യരായ നമ്മൾക്കെല്ലാം പല ന്യൂനതകളുമുണ്ട്, പല കുറവുകളുമുണ്ട്. അള്ളാഹുവിനാണ്, അള്ളാഹുവിന് മാത്രമേ യാതൊരു ന്യൂനതകളും ഇല്ലാത്തതുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ പല ന്യൂനതകളുമുണ്ട് എന്ന് നമ്മൾ അംഗീകരിക്കലാണ്. അതേപോലെ ഈ തസ്ബീഹ്, അതായത് അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുക എന്ന് പറയുമ്പോൾ ശരിക്കും അതൊരു എല്ലാത്തരം നെഗറ്റീവ് ചിന്തകളെയും ഒഴിവാക്കുകയാണല്ലോ. അള്ളാഹുവിനെക്കുറിച്ച് ഒരു നെഗറ്റീവ് ചിന്തയും മനസ്സിലില്ല, ഒരു പോരായ്മയും ഇല്ലാത്തവനെന്ന് അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെക്കുറിച്ച് പിന്നെ ഒരു പോരായ്മയും മനസ്സിലില്ല.
അൽഹംദു എന്ന് പറയുമ്പോൾ അതൊരു പോസിറ്റീവ് ചിന്തയെ വളർത്തലാണ്. തസ്ബീഹ് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കൽ. അൽഹംദു എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കുമ്പോൾ പോസിറ്റീവ് ചിന്തകളെ വളർത്തൽ. അപ്പം നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കുന്നുണ്ട്, പോസിറ്റീവിനെ വളർത്തുന്നുണ്ട്. എങ്ങനെയാണ് അൽഹംദു എന്ന് പറയുമ്പോൾ പോസിറ്റീവ് ചിന്തകളെ വളർത്തുക എന്ന് പറയാൻ കാരണം? അൽഹംദു അള്ളാഹുവിന് സർവ്വസ്തുതിയും എന്ന് പറയുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും മനസ്സിൽ കണ്ട് നമുക്ക് കിട്ടിയതും മറ്റുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ആ ഒരു സ്തുതിക്കൊക്കെ അർഹതപ്പെട്ടവൻ അവൻ മാത്രമാണ്. അപ്പോൾ അള്ളാഹുവിനെക്കുറിച്ചുള്ള പോസിറ്റീവ് ചിന്തയാണ് വളർത്തുന്നത്. അതേപോലെ അൽഹംദു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു നന്ദിയും കൂടെ അടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മളോട് ഒരാൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ ചോദിച്ചാൽ അൽഹംദുലില്ലാ എന്ന് പറയും. അള്ളാഹുവിന് സ്തുതി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് സ്തുതി പറയുന്നതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിൽ അള്ളാഹുവിനോടുള്ളൊരു നന്ദിയും കൂടെ അറിയാതെ വരുന്നുണ്ട് എന്നർത്ഥം. ഇനി സബഹ എന്ന് പറഞ്ഞാൽ നീന്തി എന്ന് പറഞ്ഞല്ലോ. ഒരാൾ നീന്തുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? അയാളുടെ മനസ്സ് ഏകാഗ്രമായിരിക്കണം, ശരീരം പ്രവർത്തിക്കണം. ആ രൂപത്തിൽ ഒരു കരയിൽ നിന്ന് മറ്റൊരു കരയിലേക്ക് അയാൾ എത്തുകയാണ്. ഇതേപോലെ വളരെയധികം ശ്രദ്ധയോടുകൂടി തഖ്വയോടുകൂടി നമ്മൾ ഒരു കരയിൽ നിന്ന് മറ്റൊരു കരയിലേക്ക്, അതായത് അള്ളാഹുവിൻ്റെ അടുത്തേക്ക്, ആ ഒരു സ്വർഗത്തിലേക്ക് നമ്മൾ നീന്തി നീന്തി എത്തുകയാണ്. അള്ളാഹുവിലേക്ക് അല്ലെങ്കിൽ ആ സ്വർഗത്തിലേക്ക് നമ്മൾ നീന്തി നീന്തി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എല്ലാ സകല ചരാചരങ്ങളും തസ്ബീഹ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ച പദപ്രയോഗം തന്നെ നമുക്കറിയാം, മാഫിസ് സമാവാത്തി ഒമാഫിൽ അർളിന. മാ മൻ എന്നല്ല, മൻ ഫിസ് സമാവാത്തി എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ മൻ എന്നുള്ളത് ഈ ബുദ്ധിയുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, അങ്ങനെയുള്ള ജീവികൾക്കും മറ്റുമൊക്കെയാണ് മൻ ഉപയോഗിക്കുക. മാ എന്ന് പറയുമ്പോൾ സർവ്വചരാചരങ്ങളും അതിനകത്ത് പെടും. ബുദ്ധിയുള്ളവയും ബുദ്ധിയില്ലാത്തവയും ജീവനുള്ളതും ജീവനില്ലാത്തവയും എല്ലാം അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു കാര്യത്തിൽ മറ്റൊരു കാര്യം കൂടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതെന്താണ്? അള്ളാഹു നമ്മളോട് പറയാണ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ എല്ലാം വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, എല്ലാ സർവ്വചരാചരങ്ങളും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതുകൊണ്ട് നീയും അങ്ങനെ ചെയ്യേണ്ടവനാണ് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു കൽപ്പനയാണതിൽ. എന്തുകൊണ്ട് മനുഷ്യ നിനക്കത് ചെയ്തുകൂടാ? എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നീയും അങ്ങനെ ചെയ്യേണ്ടവൻ തന്നെയാണ് എന്നാണ് അതിൻ്റെ ഒരു ഉദ്ദേശം, അല്ലെങ്കിൽ അതിൽ അത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി അള്ളാഹു മനുഷ്യർക്കും ജിന്നുകൾക്കുമൊക്കെ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്താനും വാഴ്ത്താതിരിക്കാനുമുള്ള ആ ഒരു പ്രകൃതം നൽകിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ വിചാരിക്കുകയാണ് ഞാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നില്ല എന്ന് വിചാരിച്ചാൽ അങ്ങനെ ജീവിക്കാം. പക്ഷേ അതുകൊണ്ട് വരുന്ന ശിക്ഷകൾ അവൻ ഏറ്റുവാങ്ങാൻ തയ്യാറാവണം. അത് മുൻകൂട്ടി തന്നെ അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ മലക്കുകളാവട്ടെ അതുപോലെ മറ്റ് പല ചരാചരങ്ങളാവട്ടെ അവർക്ക് സ്വയം തീരുമാനമെടുക്കാൻ പറ്റില്ല. അവർ ആ ഒരു രൂപത്തിലാണ് അള്ളാഹു അവരെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവർക്ക് സത്യം മാത്രം ചെയ്ത് അല്ലെങ്കിൽ അള്ളാഹു പറയുന്ന കാര്യങ്ങൾ മാത്രം അംഗീകരിച്ച് ജീവിക്കാനുള്ള കഴിവേ ഉള്ളൂ. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവർക്ക് അവരുടേതായൊരു സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഈ രണ്ട് രൂപത്തിലും ജീവിക്കാം നിങ്ങൾക്ക്, പക്ഷേ ഈ നന്മയിലൂടെ ജീവിക്കുകയാണെങ്കിൽ സ്വർഗത്തിലേക്കും തിന്മയിലൂടെ ജീവിക്കുകയാണെങ്കിൽ നരകത്തിലേക്കും പോകാൻ നിങ്ങൾ തയ്യാറാകേണ്ടി വരും എന്ന് മുൻകൂട്ടി അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആര് വാഴ്ത്തിയിട്ടില്ലെങ്കിലും അള്ളാഹുവിൻ്റെ പരിശുദ്ധി അതുപോലെ തന്നെ നിലനിൽക്കും. എല്ലാവരും വാഴ്ത്തിയാലേ അള്ളാഹുവിന് ആ ഒരു അർഹതയുള്ളൂ എന്നല്ല, അള്ളാഹു അതിന് അർഹനാണ്. അത് ആര് വാഴ്ത്തിയിട്ടില്ലെങ്കിലും അള്ളാഹുവിന് ആ അർഹതയുണ്ട്. എന്നിട്ട് അള്ളാഹു പറയാണ് ലഹുൽ മുൽക്ക്, അവനാകുന്നു ആധിപത്യം. ആ ആധിപത്യത്തിൻ്റെ പ്രത്യേകത എന്താണ്? എല്ലാറ്റിൻ്റെയും മേലെ നിൽക്കുന്ന ആധിപത്യമാണത്. ഇപ്പോൾ ഈ നാട്ടിലൊക്കെ ജീവിക്കുന്ന സമയത്ത് ചില ആളുകൾക്കൊക്കെ താൽക്കാലികമായിട്ട് ചില ഭരണവും അല്ലെങ്കിൽ ആധിപത്യമൊക്കെ ഉണ്ടാവും. അതൊക്കെ താൽക്കാലികം മാത്രമാണ്, നാമമാത്രം മാത്രമാണ്. അതേസമയത്ത് അള്ളാഹുവിൻ്റെ ആധിപത്യം എന്ന് പറയുമ്പോൾ അത് എല്ലാറ്റിനെയും അടക്കി ഭരിക്കുന്ന ആധിപത്യമാണ്. അതിൻ്റെ മേലേക്ക് മറ്റൊന്നില്ല. എന്താണതിൻ്റെ കാരണം? അത് രണ്ടാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, അവനാണ് എല്ലാം സൃഷ്ടിച്ചവൻ, എല്ലാം ഉണ്ടാക്കിയവനാണ്, എല്ലാം സൃഷ്ടിച്ചവനാണ് അവനെ എന്നുണ്ടെങ്കിൽ അവനായിരിക്കുമല്ലോ അതിൻ്റെ മുഴുവൻ ആധിപത്യവും. അവനുണ്ടാക്കിയതാണ്, അവനല്ലാതെ മറ്റ് ഏതെങ്കിലും ഒരു ശക്തി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അള്ളാഹുവാണ് എല്ലാം ഉണ്ടാക്കിയവൻ. അപ്പോൾ എല്ലാറ്റിൻ്റെയും ആധിപത്യം അവനാണ്. മാത്രമല്ല സ്തുതിക്ക് അർഹനും അപ്പോൾ അവൻ തന്നെയാണ്. അവനാണ് എല്ലാം സൃഷ്ടിച്ചതെന്നുണ്ടെങ്കിൽ എല്ലാവരും അവനെയാണ് സ്തുതിക്കേണ്ടത്. ലഹുൽ ഹംദു, അവനാകുന്നു സർവ്വസ്തുതികളും. എല്ലാ സ്തുതികളും അവന് മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊരാൾക്ക് ആ തരത്തിലുള്ള സ്തുതി കൊടുക്കാൻ പാടില്ല എന്നർത്ഥം. രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ് അവനാകുന്നു എല്ലാം സൃഷ്ടിച്ചവൻ. അപ്പോൾ ആദ്യ ആയത്തിൽ പറഞ്ഞു അവനാകുന്നു എല്ലാറ്റിൻ്റെയും ആധിപത്യം, അവനാകുന്നു സർവ്വസ്തുതിയും. അതിൻ്റെ ഒരു കാരണം പറയുന്ന പോലെയാണ്. എന്തുകൊണ്ട് അവന് സ്തുതി നൽകണം, എന്തുകൊണ്ടാണ് അവന് ആധിപത്യം? കാരണം അവനാകുന്നു എല്ലാം സൃഷ്ടിച്ചവൻ. നമുക്കറിയാം പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും ആദ്യമായിട്ടിറങ്ങിയ ആയത്തിൽ, സൂറത്തുൽ അലക്കിൻ്റെ ആദ്യ ആയത്തിൽ തന്നെ ഈ ഒരു സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, അവിടെയും സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞു. കാരണം എല്ലാം സൃഷ്ടിച്ചവനാണ് അള്ളാഹു എന്നുണ്ടെങ്കിൽ പിന്നെ ആ അള്ളാഹുവിനെ തന്നെയല്ലേ ആരാധിക്കേണ്ടത്? ആ അള്ളാഹുവിന് തന്നെയല്ലേ ആധിപത്യം? ആ അള്ളാഹുവിനെയല്ലേ സ്തുതിക്കേണ്ടത്? ആ അള്ളാഹുവിനെയല്ലേ വാഴ്ത്തേണ്ടത്? ഇനി നിങ്ങൾ നോക്കൂ, എന്നിട്ട് ഈ ഒരു രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, അങ്ങനെ അള്ളാഹു ആണ് നിങ്ങളെ സൃഷ്ടിച്ചത്, എന്നിട്ട് നിങ്ങളിൽ ചിലരെല്ലാവരും കാഫിറാകുന്നു, ചിലർ മുഅ്മിനാകുന്നു. എന്ന് പറഞ്ഞാൽ ചിലർ അനുസരിക്കുന്നവരായി മാറുന്നു, ചിലർ അനുസരിക്കാത്തവരായി മാറുന്നു. ആ ചെയ്യുന്നത് എത്ര വലിയൊരു തെറ്റാണ് എന്നാലോചിച്ച് നോക്കൂ. എങ്ങനെയാണ് നിങ്ങൾക്കൊരു അനുസരിക്കാത്തവനായി മാറാൻ സാധിക്കുക? എല്ലാവരും മുഅ്മിനാവേണ്ടതല്ലേ? അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. പക്ഷെ ചിലരൊക്കെ ഇതാ അവിശ്വാസികളായി മാറിയിരിക്കുന്നു, ചിലർ മുഅ്മിനുകളാവുന്നുണ്ട്. എല്ലാവരും മുഅ്മിനുകളാവണ്ടേ? ഇതാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല അതിന് മറ്റൊരു വിശദീകരണം കൂടെയുണ്ട്. അതായത് അങ്ങനെ അള്ളാഹു എല്ലാവരെയും സൃഷ്ടിച്ചു. ആ സൃഷ്ടിച്ച കൂട്ടരിൽ മുഅ്മിനുകളാവാനുള്ള ആ ഒരു പ്രകൃതവും നൽകിയിട്ടുണ്ട്, അതിനുള്ള കഴിവും നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ മുഅ്മിനല്ലാതെ കാഫിറായി ജീവിക്കാനുള്ള ആ സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. സ്വാതന്ത്ര്യം നൽകുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് രൂപത്തിൽ നമുക്ക് ജീവിക്കാം എന്നുള്ളതല്ല. ജീവിക്കാം ശരിയാണ്, പക്ഷേ ഓരോന്നിൻ്റെയും പ്രതിഫലം രണ്ട് രൂപത്തിലാണ്. അതായത് ഒരാൾ സത്യവിശ്വാസിയായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ അവന് കിട്ടുന്ന പ്രതിഫലം വേറെയായിരിക്കും, അവിശ്വാസിയായിട്ട് ജീവിക്കുകയാണെങ്കിൽ അവന് കിട്ടുന്ന പ്രതിഫലം വേറെയായിരിക്കും. രണ്ടു പേരുടെയും കൂലി വേറെയായിരിക്കും എന്നർത്ഥം. ഇത് അള്ളാഹു മുൻകൂട്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. അതല്ലാതെ അള്ളാഹു ഇങ്ങനെയൊക്കൊരു പ്രകൃതം നൽകി, നമ്മളറിയാതെ ഏതോ ഒന്നിൽ ജീവിച്ചു, അവസാനം പരലോകത്തെത്തുമ്പോൾ നമ്മളെ പിടിച്ച് ശിക്ഷിക്കുകയല്ല ചെയ്യുന്നത്. ഈ ലോകത്ത് തന്നെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, ഇതിൽ സത്യവിശ്വാസിയായാൽ എന്തായിരിക്കും, അവിശ്വാസിയായാൽ എന്തായിരിക്കും, കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ ഒരു അവിശ്വാസിയാവാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷെ ഒരാൾക്ക് തോന്നുകയാണ് ഞാൻ അതിനോടൊന്നും അംഗീകരിക്കുന്നില്ല, ഞാൻ അവിശ്വാസിയായിട്ട് തന്നെ ജീവിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ നിർബന്ധപൂർവം പിടിച്ച് ഇതിലേക്ക് കൊണ്ടുവരൂല അള്ളാഹു. ആ രൂപത്തിൽ നല്ല രൂപത്തിൽ ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അതിനനുസരിച്ചുള്ള ബുദ്ധിയും കാര്യങ്ങളും ഒക്കെ നൽകി. എന്നിട്ട് സത്യവിശ്വാസം സ്വീകരിക്കാൻ ഒരാൾ മനഃപൂർവ്വം കൂട്ടാക്കുന്നില്ലെങ്കിൽ അയാൾക്ക് പിന്നെ ശിക്ഷയ്ക്ക് അർഹതയുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ശിക്ഷ ഏറ്റുവാങ്ങേണ്ടവനാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു എല്ലാവരെയും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ എല്ലാവരെയും അള്ളാഹു ശുദ്ധ പ്രകൃതിയിലാണ് സൃഷ്ടിച്ചത്. പിന്നീടാണ് ഓരോരുത്തരും കാഫിറായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ ആ സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അതല്ലാതെ നമ്മുടെ മുൻകഴിഞ്ഞു പോയ ആരെങ്കിലും ചെയ്ത ഒരു പാപം കൊണ്ട് നമ്മളൊരിക്കലും തെറ്റായ രൂപത്തിൽ ജീവിക്കുന്നവരായി മാറുന്നില്ല. കഴിഞ്ഞു പോയ ആളുകളുടെ ഏതെങ്കിലും തെറ്റുകൾ നിമിത്തം ആ പാപം കൊണ്ട് നമ്മളൊരിക്കലും തെറ്റായ രൂപത്തിലേക്ക് വരുന്നില്ല. ഓരോരുത്തരും അവരവരുടെ കർമ്മങ്ങൾ കൊണ്ട് തന്നെയാണ് സത്യവിശ്വാസികളാകുന്നതും അവിശ്വാസികളാകുന്നതും എന്നർത്ഥം. എന്നിട്ട് അള്ളാഹു പറയാണ്, അള്ളാഹു നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കണ്ടറിയുന്നവനാണ്, കേട്ടറിയുന്നവനല്ല, കണ്ടറിയുന്നവനാ. എത്ര ആളുകളുണ്ടെങ്കിലും അവരെല്ലാവരും ചെയ്യുന്നത് അള്ളാഹു കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, നമ്മുടെ നാടുകളിലൊക്കെ എ ഐ ക്യാമറ എന്നുള്ള രൂപത്തിൽ റോഡിലൊക്കെ ക്യാമറകൾ വന്ന സമയത്ത് പല ആളുകൾക്കും ആ ഒരു ക്യാമറ ഉണ്ട്, എന്നെ കാണുന്നുണ്ട്, ഞാനീ പോകുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലും ട്രാഫിക് നിയമങ്ങൾ തെറ്റിക്കുകയാണെങ്കിൽ അതൊക്കെ അവിടെ പിടിക്കപ്പെടും, അതൊക്കെ അവിടെ ആ സ്ക്രീനിൽ പതിയും, അതൊക്കെ ആ ക്യാമറ ഒപ്പിയെടുക്കുമെന്ന് കാണുമ്പോൾ അവിടെ എത്തുന്ന സമയത്തെങ്കിലും ഒന്ന് ആ കാര്യങ്ങളൊക്കെ ഒന്ന് പാലിച്ച് വണ്ടി ഓടിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഒരാൾ നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ബോധം നമ്മളെ തെറ്റുകൾ ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കും. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ ആ ഒരു ക്യാമറ, അല്ലെങ്കിൽ അള്ളാഹു നമ്മളെ സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ബോധം നമുക്ക് സദാ ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ട് എങ്കിൽ ഒരു തെറ്റും ചെയ്യൂലല്ലോ. തെറ്റ് ചെയ്യുന്ന സമയത്ത് അള്ളാഹു ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ബോധം ഉണ്ടെങ്കിൽ.
ഇതാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹു നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കണ്ടറിയുന്നവനാണ്. ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം. ആ ബോധം നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കും ഞങ്ങളെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു. ആ അള്ളാഹു എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തണം. അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞ രൂപത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. എൻ്റെ കർമ്മങ്ങളൊക്കെ, എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അവൻ പറഞ്ഞ രൂപത്തിലേക്ക് മാറ്റണം എന്ന ഉറച്ച തീരുമാനം നമ്മൾ എടുക്കുമെന്നർത്ഥം. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. യുസബ്ബിഹു ലില്ലാഹി, അള്ളാഹു എന്നുള്ള പദത്തിൻ്റെ തൊട്ട് മുമ്പ് കെസറുള്ള അക്ഷരം വന്നാൽ ലാ എന്നുള്ള ഉച്ചാരണം കൊടുക്കും. ലില്ലാഹി എന്ന് പറയില്ല, ലില്ലാഹി എന്നാണ് പറയുക. അത് അള്ളാഹു എന്നുള്ള പദത്തിൻ്റെ മുമ്പിൽ കെസറുള്ള അക്ഷരം വന്നുകൊണ്ടാണ്. ലില്ലാഹി മാഫി സമാവാത്തി വമാഫിൽ അർദ്, അവിടെ അർദി എന്ന് കഴിഞ്ഞിട്ട് ഒരു സിലി കാണാം, സ്വാദും ലാമും കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതലാണ് ഏറ്റവും നല്ലത്. ഇനി അവിടെ നിർത്തുകയാണെങ്കിൽ അർദി എന്ന് പറയരുത്, അർദ് എന്ന് പറഞ്ഞിട്ട് ആ ദ്വാദിന് സുക്കൂനിട്ടിട്ടാണ് നിർത്തുക. അവിടെ നിർത്താതെ പോവുകയാണെങ്കിൽ അർദി എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോവുക. ലഹുൽ മുൽക്കു, അവിടെ ലഹു എന്നുള്ളിടത്ത് ഹ ഉലമീർ വന്നു. അവിടെ നമ്മൾ അതിന് ശേഷം ഉള്ള അക്ഷരത്തിനും തൊട്ട് മുമ്പുള്ള അക്ഷരത്തിനും ഹർക്കത്തുണ്ടോ നോക്കണം. ശേഷമുള്ള അക്ഷരത്തിന് സുക്കൂനാണ്, ലാമിന് സുക്കൂനാണ്. അതിൻ്റെ ഇടയ്ക്കൊരു അംസത്ത് വസലുണ്ട്, അത് ഉച്ചരിക്കൂല. പിന്നെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് ഹർക്കത്തുണ്ട്. പക്ഷേ ഈ ഹാ ഉലമീർ കാണുമ്പോൾ അതിൻ്റെ ശേഷവും മുമ്പും വരുന്ന അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടെങ്കിലേ അതിനെ നീട്ടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നീട്ടാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഹു എന്നുള്ളതിന് ശേഷം വരുന്ന അക്ഷരത്തിന് ഹർക്കത്തില്ല, സുക്കൂനിനെ ഹർക്കത്തിൽ കൂട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ നീട്ടാൻ പാടില്ല. ലഹു എന്നേ പറയാവൂ, ലഹു എന്ന് നീട്ടി പറയൂല. നീട്ടി പറയുമായിരുന്നെങ്കിൽ അവിടെ ഒരു ചെറിയ വാവ് ഇട്ട് കൊടുക്കുമായിരുന്നു ആ നീട്ടലിനെ സൂചിപ്പിക്കാൻ. അപ്പോൾ ഇവിടെ ലഹുൽ മുൽക്കു എന്നേ പറയുള്ളൂ, ലഹു അൽ മുൽക്കു എന്ന് പറയില്ല. ലഹുൽ മുൽക്കു. വലഹുൽ ഹംദു, അവിടെ അങ്ങനെ തന്നെ വലഹുൽ ഹംദു, അവിടെ ഹു എന്നുള്ളത് നീട്ടാതെയാണ് പറയാം. ഹംദു എന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു സുലി കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ പോവലാണ് ഏറ്റവും നല്ലത്. നിർത്താതെ പോവുകയാണെങ്കിൽ അവിടെ എഴുതിയ പോലെ തന്നെ വലഹുൽ ഹംദു വഹുവ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഓതിപ്പോവും. നിർത്തുകയാണെങ്കിൽ ശ്രദ്ധിക്കണം, നിർത്തുകയാണെങ്കിൽ വലഹുൽ ഹംദു എന്നുള്ളതിൻ്റെ അവസാനത്തെ അക്ഷരം ഏതാ? ദാലല്ലേ. ആ ദാലിന് സുക്കൂനിട്ടിട്ടാണ് നിർത്തുക. ദാലിന് സുക്കൂന് വരുമ്പോൾ അത് കൽക്കലത്തിൻ്റെ അക്ഷരമായിട്ട് മാറും. അപ്പോൾ കൽക്കലത്തിൻ്റെ അക്ഷരത്തിന് സുക്കൂന് വരുമ്പോൾ അതിനെ എടുത്ത് പറയണം, പെട്ടെന്ന് തൊട്ടുവെച്ച് പോയാൽ പോരാ. ഹംദ് ദ്, ആ ഒരു ഹംദ് എന്നുള്ള ദാലിൻ്റെ സുക്കൂന് എടുത്ത് പറയണം. വഹുവ അലാ കുല്ലി ഷെയ് ഇൻ, അവിടെ ഷെയ് ഇൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീൻ വന്നു. ആ തൻവീനിന് ശേഷം വരുന്ന അക്ഷരം ഖാഫാണ്. അപ്പോൾ തൻവീനിന് ശേഷം ഖാഫ് വന്നു കഴിഞ്ഞാൽ ആ തൻവീനിനെ ഇഖ്ഫാ ചെയ്യണം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം, അല്ലെങ്കിൽ അവ്യക്തമാക്കി മണിക്കണം, വെളിവാക്കാൻ പാടില്ല. ഷെയ് ഇൻ എന്ന് പറയില്ല. ഷെയ് ഇൻ, ഷെയ് ഇൻ ഖദീർ, ഖദീർ എന്നുള്ളതിൻ്റെ അവസാനത്തെ റോയിന് സുക്കൂനിട്ടിട്ട് നിർത്തുക, അവിടെ പാരായണം നിർത്തുകയാകുമ്പോൾ. അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പുള്ള നീട്ടലിന് നമുക്ക് ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് കാര്യമായിട്ട് മാറും. ആ ഒരു റോയിന് സുക്കൂനിട്ട് നിർത്തുമ്പോൾ ര് എന്നുള്ള ഉച്ചാരണം കൊടുക്കുക. ഖദീർ, ഖദീർ എന്നുള്ളത് പറയാം, പക്ഷേ ഖദീർ എന്നുള്ളതിന് മുൻഗണന കൊടുക്കുക. ഇനി അടുത്ത ഭാഗം, അടുത്ത ആയത്ത് ഹുവല്ലസി ഖലഖക്കും ഫമിൻകും, കാഫിൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന്, അവിടെയും ഇഖ്ഫ ആണ് നിയമം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. ഫമിൻകും, കാഫിറുൻ എന്ന് കഴിഞ്ഞിട്ട് വാവാണ്. അപ്പോൾ കാഫിറുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനാണ്. ആ തൻവീനിന് ശേഷം വാവ് വന്നു. തൻവീനിന് ശേഷം അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനിന് ശേഷം വാവ് വരുമ്പോൾ ആ തൻവീനിനെ അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനിനെ വാവിലേക്ക് ലയിപ്പിക്കണം, മണിക്കണം. ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ കാഫിറൂം വ കാഫിറൂം വ വമിൻകും, അവിടെ കാഫിൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് ഇഖ്ഫാ ചെയ്യുക. വമിൻകും മുഅ്മിൻ, അവിടെ ജീമ് കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യമാണ്. നിർത്താതെയാണ് ഓതുന്നതെങ്കിൽ മുഅ്മിനുൻ എന്നുള്ളതിൻ്റെ തൻവീനെ പരിഗണിക്കണം. ശേഷം വരുന്ന അക്ഷരം വല്ലാഹു എന്നുള്ളതിൽ വാവാണ്. അപ്പോൾ തൻവീനിന് ശേഷം വാവ് വരുമ്പോൾ ആ തൻവീനിനെ വാവിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. ഇദ്ഗാം ബിഗുന്ന മുഅ്മിനൂ വ മുഅ്മിനൂ വല്ലാഹു, അങ്ങനെ ഓതിപ്പോവും. ഇനി അവിടെ പാരായണം നിർത്തുകയാണെങ്കിലോ മുഅ്മിൻ, അവിടെ സുക്കൂനിട്ടിട്ട് നിർത്തിയാൽ മതി. വല്ലാഹു ബിമാ തഅമലൂന ബസീർ, അവസാനത്തെ റാഇന് സുക്കൂനിടുക, അതിന് രി എന്നുള്ള ഉച്ചാരണം കൊടുക്കുക. തൊട്ട് മുമ്പുള്ള നീട്ടിൽ ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിലായിട്ട് മാറും. ഇനി നമുക്ക് ഈ രണ്ട് ആയത്തുകളൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദി ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഹുവല്ലസീ ഖലഖകും ഫമിൻകും കാഫിറുൻ വമിൻകും മുഅ്മിൻ വല്ലാഹു ബിമാ തഅമലൂന ബസീർ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ വളരെ പ്രയാസമുള്ള ഗ്രാമറൊന്നും ആ രൂപത്തിൽ വന്നിട്ടില്ല. യുസബ്ബിഹു ലില്ലാഹി, ലീ എന്നുള്ളത് ഹർഫ് ജറാണ്. ലീ വന്നതുകൊണ്ടാണ് അള്ളാഹു എന്നുള്ള പദത്തിൻ്റെ അവസാനത്തിൽ കെസറിട്ടത്, ലില്ലാഹി എന്നായത്. ഫി സമാവാത്തി എന്നെടുക്കുകയാണെങ്കിൽ ഫി ഹർഫ് ജറാണ്. ഫി വന്നാൽ അതിനുശേഷം വരുന്ന ഇസ്മുകൾക്ക് ജെറ് കിട്ടും. സാധാരണഗതിയിൽ കെസർ കൊണ്ടോ കെസർ തൻവീനുണ്ടോ. പക്ഷേ ഈ സമാവാത്ത് എന്നുള്ള പദം അലിഫും താവും അക്ഷരങ്ങളിൽ അവസാനിക്കുന്ന ബഹുവചന രൂപമായതുകൊണ്ട് അതിന് കെസർ കണ്ടു കഴിഞ്ഞാൽ അത് ജറാണെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. ഫത ഇടേണ്ട സന്ദർഭം, അതായത് നെസ്ബ് കൊടുക്കേണ്ട സന്ദർഭങ്ങളിലും ഇങ്ങനെ തന്നെ ഇടുക, അതായത് കെസർ കൊണ്ടാ സൂചിപ്പിക്കുക. ഇവിടെ പക്ഷേ ഫീ എന്നുള്ളത് വ്യക്തമായി വന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം അത് ജറിൻ്റെ അടയാളമാണ്, അല്ലെങ്കിൽ ജറ് കിട്ടിയിട്ടുണ്ട്. എന്നാൽ നെസ്ബ് കിട്ടേണ്ട സന്ദർഭങ്ങളിൽ, ഫത്തഹ് കൊടുക്കേണ്ട സന്ദർഭങ്ങളിലും സമാവാത്ത എന്ന് പറയില്ല, അപ്പോഴും സമാവാത്തി എന്ന് തന്നെയാണ് പറയാം. എന്നാൽ അർദ് അങ്ങനെയല്ല, അർദിന് അർദ എന്നും പറയും, അർദി എന്നും വേറെ തന്നെ പറയും. ഇവിടെ ഫീ വന്നതുകൊണ്ട് അർദി എന്ന് പറഞ്ഞു. ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി, അലാ എന്നത് വന്നുകൊണ്ട് കുല്ലി എന്നെഴുതി. അലാ എന്നുള്ളതും ഹർഫ് ജറാണ്. അലക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും, കസർ കൊണ്ടോ കസർ തൻവീനുണ്ടോ, അതുകൊണ്ടാണ് കുല്ലി എന്നെഴുതിയത്.
കുല്ലി ഷെയ്ഇൻ എന്നെടുക്കുകയാണെങ്കിൽ ആ കുല്ലി എന്നുള്ളതിനെ ഷെയ്യിലേക്ക് ചേർത്തു. അപ്പോൾ ഷെയ് എന്നുള്ളത് മുലാഫിൻ ഇലൈഹിയാണ്. മുലാഫിൻ ഇലൈഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും. ജർ എന്ന് പറയുമ്പോൾ കസർ കൊണ്ടോ കസർ തൻവീൻ കൊണ്ടോ ആണ് സാധാരണഗതിയിൽ സൂചിപ്പിക്കുക, എപ്പോഴും അങ്ങനെയല്ല. ഇവിടെ മുലാഫിൻ ഇലൈഹി ആയതുകൊണ്ട് ഷെയ് ഇൻ അവിടെ ജെറ് കിട്ടിയിട്ടുണ്ട്, കസർ തൻവീൻ കൊണ്ടാണ് ജെറ് കൊടുത്തത്. അപ്പോൾ കുല്ലു എന്നുള്ള ആ ഒരു ഭാഗം എന്തായി? അത് മുലാഫാണ്. ഷെയ് എന്നുള്ളത് മുലാഫിൻ ഇലൈഹിയാണ്. അപ്പോൾ ശരിക്കത് കുല്ലു ഷെയ്ഇൻ എന്നാണ് ഒറ്റയ്ക്ക് എഴുതുമ്പോൾ പറയാം. അല വന്നതുകൊണ്ടാണ് കുല്ലു എന്ന് എഴുതാതെ കുല്ലി എന്ന് എഴുതിയത്. അലാ കുല്ലി ഷെയ്ഇൻ ഖദീർ. ഹുവല്ലസി ഖലഖക്കും ഫമിൻകും കാഫിറുൻ വമിൻകും മുഅ്മിൻ വല്ലാഹു ബിമാ തഅമലൂന ബസീർ. ഈ ബിമാ തഅമലൂന എന്ന് പറയുമ്പോൾ ഈ അമില എന്നുള്ളതിൻ്റെ കൂടെയൊക്കെ എപ്പോഴും ഒരു ബി ചേർന്ന് വരും. അമില ബി എന്നുള്ള രൂപത്തിലാണ്. അതവിടെ ബി തുടക്കത്തിൽ വന്നേ ഉള്ളൂ. ആ രൂപത്തിലാണ് പൊതുവേ അതിൻ്റെ പദപ്രയോഗം വരാറുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.